നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ ഇത്തിഹാദ് നല്ല ടീമാണ്, നല്ല കളിക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആ തോന്നലൊക്കെ ഞങ്ങളോട് മുട്ടുവോളം മാത്രം. പറയുന്നത് അലി അൽ ബുലൈഹിയാണ്. ഇതൊരു യാഥാർത്ഥ്യമായി തീരുന്ന കാഴ്ചയാണ് ഇപ്പോൾ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ നമ്മൾ കാണുന്നത്. അൽ ഇത്തിഫാക്ക് നല്ല കളി, Al-Nassr നല്ല കളി, അൽ ഇത്തിഹാദ് പൊളിച്ചെടുക്കുന്നു. പക്ഷെ അതൊക്കെ അൽ ഹിലാലിനെ കാണുവോളം മാത്രം. അൽ ഇത്തിഹാദും അൽ ഹിലാലും തമ്മിൽ നടന്ന മത്സരം 3-1 തകർപ്പൻ ജയമാണ് Al Hilal നേടിയിരിക്കുന്നത്. പ്രിൻസ് ഫൈസൽ ബിൻ ഫഹദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അൽ ഹിലാലിനായിട്ട് അലക്സാണ്ടർ Mitrovic ഇരട്ട ഗോളുകളാണ് നേടിയത്. മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹത്തിന്റെ ഗോൾ വന്നു. പിന്നെ 14-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം പെനാൽറ്റിയിലൂടെയും ഗോൾ കണ്ടെത്തി. അതോടുകൂടി കളി 15 മിനിറ്റ് ആകുന്നതിന് മുമ്പേ തന്നെ അൽ ഇത്തിഹാദ് കളി കൈവിട്ടു. 2-0 പുറകിൽ പോയി. സലേം അൽ ദൗസാരി 37-ാമത്തെ മിനിറ്റിൽ ലീഡ് ഒരിക്കൽ കൂടി വർദ്ധിപ്പിച്ച് 3-0. ഒടുവിൽ Karim Benzema 86-ാമത്തെ മിനിറ്റിൽ ഒരു ഗോള് മടക്കി അടിച്ചെങ്കിലും അതൊന്നും മതിയാവുമായിരുന്നില്ല അൽ ഹിലാലിനെ വെല്ലുവിളിക്കാൻ. നോക്കുക, ഇപ്പം അൽ ഇത്തിഹാദിന്റെ നിര മികച്ച ടീമാണ്. Karim Benzema, Bergwijn, Aouar, Diaby, Fabinho, N'Golo Kante, Danilo Pereira, വല്ലാത്തൊരു ഇലവനും കൊണ്ടാണ് അവർ കളിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? അൽ ഹിലാലിനെ തൊടാൻ പോലും പറ്റിയില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ അലി അൽ ബുലേഹി പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. കഴിഞ്ഞില്ല, Jorge Jesus അൽ ഹിലാലിന്റെ കോച്ച് ഇന്നലെ കളിക്ക് ശേഷം പറഞ്ഞു, ഇപ്പം കോമ്പറ്റീറ്റേഴ്സ് ഈ ലീഗിൽ ഞങ്ങൾക്കുണ്ട്. അവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ ലെവലിലുള്ള ടീമുകൾ തന്നെയാണ്. സ്ട്രോങ് പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പം നോക്കുക, Al Nassr, Al Ahli, Al Ittihad, Al Ettifaq, ഇവരൊക്കെ മികച്ച താരങ്ങളുള്ള മികച്ച ടീമുകളാണ്. പക്ഷേ ഞങ്ങളുടെ ടീമിന്റെ വ്യത്യാസം മികച്ച താരങ്ങളുണ്ട് എന്ന് മാത്രമല്ല, ടീം വർക്കിന്റെ മറ്റൊരു തലത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ടീമുകൾക്ക് ഞങ്ങളെ തോൽപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്ന് Jorge Jesus പറയുമ്പോൾ അത് തന്നെയാണ് യാഥാർത്ഥ്യം. മികച്ച താരങ്ങളുണ്ട്, മികച്ചൊരു ടീം വർക്ക് Al Hilal ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവരെ വെല്ലുവിളിക്കുക എന്നുള്ളത് Saudi Pro League ഇൽ ഇപ്പോൾ അത്ര എളുപ്പമല്ല എന്നതാണ് യാഥാർത്ഥ്യം. Al Hilal 4 കളികൾ 4ഉം വിജയിച്ച് 12 പോയിന്റോടെ പ്രോ ലീഗിൽ കുതിക്കുമ്പോൾ അൽ ഇത്തിഹാദിനും അൽ ഷബാബിനും അൽ ഇത്തിഫാക്കിനും 9 വീതം പോയിന്റുകളാണുള്ളത്. Al-Nassr 8 പോയിന്റുമായിട്ട് 5-ാം സ്ഥാനത്ത് നിൽക്കുന്നു. എന്തായാലും രണ്ടാം സ്ഥാനത്തിനുള്ള പോരാട്ടമായി ഇപ്പോഴേ അൽ ഇത്തിഹാദും അൽ നസറും അൽ ഇത്തിഫാക്കും ഒക്കെ ഒതുങ്ങിപ്പോയോ എന്ന ചോദ്യമുണ്ട്. അൽ ഹിലാലിന്റെ കുതിപ്പിന് ആര് തടയിടും? കാത്തിരുന്ന് കാണേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.